അവനൊരു സിഗ്നൽ തന്നിട്ടുണ്ട്, വലിയൊരു സിഗ്നൽ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചെകുത്താൻ മൊറോക്കൻ ഡെവിൾ നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആഘോഷിക്കുവാനും സന്തോഷിക്കുവാനും ഒരു സൂചനയുടെ മണി അവിടെ മുഴക്കി കഴിഞ്ഞു. ആ ദീപത്തിന്റെ പ്രകാശത്തിൽ നമുക്ക് കാത്തിരിക്കാം. Indian Super League club Kerala Blasters തങ്ങളുടെ പ്രവർത്തനങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നോഹ സദോയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി പോയി സന്ദർശിച്ചു കഴിഞ്ഞാൽ ലോഡിംഗ് എന്നൊരു സ്റ്റോറി അദ്ദേഹം അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി അണിഞ്ഞിട്ടുള്ള ഒരു ലോഡിംഗ് സൈനോട് കൂടി അദ്ദേഹം പിക്ചർ അവിടെ പോസ്റ്റ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ആ ഒരു ചിത്രത്തിൽ കൂടി നോഹ സദോയി പകർന്നു തരുന്ന സന്ദേശം ഇത് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങുകയാണ്. Pre season loading, yes, this is the time to restart and grind it everything from the beneath trench. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് സന്തോഷമൊന്നുമില്ല. ആ, നമ്മളുടെ പ്രീ സീസൺ അപ്പം തുടങ്ങും എന്നതിനെക്കുറിച്ചും ആർക്കും യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. ഒക്ടോബർ ആദ്യ വാരത്തോടു കൂടി പ്രീ സീസൺ തുടങ്ങും എന്നുള്ള വേഗമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഔദ്യോഗിക ഭാഷ്യങ്ങളൊന്നും വരുന്നില്ലായിരുന്നു. ഏതായാലും നോഹ സദോയുടെ ഈ ഒരു സ്റ്റോറിയോടുകൂടി കാര്യങ്ങൾ തുടങ്ങുകയാണ്. It's loading എന്ന് നമുക്ക് മനസ്സിലാക്കാം. നോഹയുടെ സന്തോഷം ഇത് സന്ദേശം ഇത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നു.